ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പുളിമ്പറമ്പ് ഭാഗത്താട്ടാ. നമ്മളെ ദേശീയപാത ഇവിടെ ചെറിയ എന്തെല്ലോ പ്രശ്നമായിട്ട് മണ്ണിടിച്ചിലായിട്ട്. അപ്പോൾ ഞാൻ അവിടെ ഇല്ല, ഇപ്പോൾ ജോലിക്ക് പോകുന്ന തിരക്കിലൊന്ന് വന്ന് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാൻ വെച്ച് വന്നേട്ടാ. ഞാൻ കാണിച്ചു തരാം. എന്താട്ടാ നമ്മളെ പുളിമ്പറമ്പ് ഭാഗം. അപ്പോൾ ഇവിടെ മണ്ണിടിയുന്നതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം മെറ്റൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുപ്പത്തായി ചെയ്ത കണക്കെ കുറേ മെറ്റലിങ്ങനെ കൊണ്ടിട്ടുണ്ട്. ഈ വീടെല്ലാം ഒരു ഭീഷണിയാട്ടാ, കാണുന്നുണ്ടോ? അതാ ഫുള്ള് മെറ്റലാണ് കേട്ടോ. ഈ മഴ കഴിഞ്ഞ് ഈ മെറ്റലെല്ലാം മാറ്റിയിട്ട് എടുത്ത വർക്ക് നടക്കുമല്ലോ. ഞാൻ കാണുന്നുണ്ടാവും നമ്മളെ കുറേ കാലം ഈ ഇതിലൊക്കെ ഗതാഗതം നിർത്തിയതാട്ടാ. ഇപ്പം പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മണ്ണിടിയില്ലാന്നാണ് അവർ പറയുന്നത്. മണ്ണിടിച്ചെന്ന് വെച്ചാൽ ഈ മെറ്റലില്ലോണ്ട് മണ്ണിടിഞ്ഞ് പോകില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടായിരിക്കും മെറ്റലിട്ടുണ്ടായത്. അപ്പോൾ കുപ്പത്ത് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. കുപ്പത്ത് വലിയ സംഭവം നടത്തിയിട്ടില്ലേ? അപ്പോൾ കുപ്പത്ത് അതേപോലെ ഇവിടെ മെറ്റൽ കൊണ്ടിട്ടുണ്ട്. താഴെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് അടുത്തോട്ട് പോയി കഴിയില്ല കേട്ടോ. അപ്പോൾ മണ്ണിടിയുന്നുണ്ട്. അവിടെ ഒരു ഫില്ലർ വാർത്തായിരുന്നു, അതെല്ലാം ഇപ്പം മണ്ണിൻ്റെ അടിയിലായി പോയിട്ടാ. അപ്പോൾ തീരെ വർക്ക് നടക്കൂല. അത്യാവശ്യം വാഹനങ്ങളിപ്പോൾ പോകുന്നുണ്ട്, വലിയ വാഹനങ്ങൾ ചെറുതെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ കുറേ കാലമായി നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ട് ഒന്ന് ദേശീയപാത എൻ്റെ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ എവിടെ നമുക്ക് പോകാൻ പറ്റില്ല, നമ്മൾ വണ്ടിയും കൊണ്ടോ എല്ലാം നടന്നിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുള്ളൂ ഇപ്പോൾ. എന്ന് വെച്ചാൽ ചളി, പിന്നെ എല്ലായിടത്തും മണ്ണിടിച്ചിലും അങ്ങനത്തെ എല്ലാം ആയതുകൊണ്ട്. അപ്പോൾ കുറേ എന്നോട് അയാൾ അഭിപ്രായം ചോദിക്കുന്നുണ്ട്, എന്തേ ദേശീയപാതേൻ്റെ വീഡിയോ ഇപ്പോൾ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ, മഴ നിൽക്കുന്നേ ഇല്ല. അപ്പോൾ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമുക്ക് കുറേ ആൾ കമൻറ്റ് അയച്ചിട്ടുണ്ട്, എന്താണ് നമ്മളെ ദേശീയപാതേൻ്റെ വീഡിയോ ഒന്നും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ എവിടെയും നമുക്ക് പോകാൻ പറ്റില്ല, മണ്ണിടിച്ചിൽ, ചളി, നമ്മളതിന് ചെറിയ വാഹനമാണ്, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ട് എവിടെയും പോകാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ക്രെയിൻ തന്നെ ഇപ്പോൾ മണ്ണിൻ്റെ അടിയിലേ ഉള്ളൂ കേട്ടോ. ആ ക്രെയിൻ കണ്ട, അത് അന്നേരം കൊണ്ടുവച്ചതാണ്, പിന്നെ അതങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കേരളത്തിൻ്റെ കാലാവസ്ഥ നോക്കിയിട്ട് അവർ ചെയ്യണമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. മഴ കൂടി, ആരും കുറ്റം പറയാൻ പറ്റില്ല. ഓക്കെ, വർക്ക് സ്പീഡായി നടക്കട്ടെ, മഴയെല്ലാം കുറയുമ്പോൾ നടക്കുമായിരിക്കും. അങ്ങനെ അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ട. ഒന്നാമത് ഇപ്പം യൂട്യൂബിൽ എന്തെല്ലോ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ബസ്സിൽ അത്യാവശ്യം പോകുന്നുണ്ട്, വലിയ വലിയ വാഹനങ്ങൾ പോകുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മഴ വരുന്നുണ്ട്. ഓക്കെ.